അങ്ങനെ പ്രഭുത്വ മലയാളിയെ വെട്ടിയാക്കിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് കൂടി കടന്നു പോവുകയാണ് നിലമ്പൂരിൽ യു ഡി എഫിന് കൂട്ട് ജമാ ഇസ്ലാമി എൽ ഡി എഫ് സ്ഥാനാർത്ഥി സ്വരാജിന് കൂട്ട് പി ഡി പിയും ഹിന്ദു മഹാസഭയും ബിജെപിക്ക് കൂട്ട് ബിജെപി മാത്രം ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമായാൽ മാത്രമേ ആരാധന പൂർത്തിയാകൂ എന്ന് വിശ്വസിക്കുന്ന ജമാത്ത് ഇസ്ലാം സർട്ടിഫിക്കറ്റിൽ ഹിന്ദു അല്ലാത്തവരാരും ഹിന്ദു രാഷ്ട്രം പണിയുമ്പോൾ അതിൽ ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്ന ഹിന്ദു മഹാസഭ രണ്ട് വർഗീയ ശക്തികളും ഇടതിനും വലതിനുമൊക്കെ പക്ഷെ ആരാണ് അപ്പാ വർഗീയ പാർട്ടി അത് ബിജെപി അതെങ്ങനെ ആവുന്നേ ഗാന്ധി മരിച്ചതല്ല കൊന്നതാണ് ആരാപ്പാ ആർ എസ് എസ് അങ്ങനെ എന്നാൽ ഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് അല്ല ഹിന്ദു മഹാസഭയാണ് അന്നത്തെ ഹിന്ദു മഹാസഭ നേതാവായത് ഗോഡ്സയാണ് ഗാന്ധിയെ കൊന്നത് ഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് ആണെന്ന് വ്യാജ പ്രചരണം നടത്തിയതിന് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഇന്നും സുപ്രീം കോടതി കയറി ഇറങ്ങുകയാണ് അപ്പൊ ഈ ഹിന്ദു മഹാസഭയും ആർ എസ് എസും ഒന്നല്ലേ അല്ല ആർ എസ് എസ് വിവിധ ക്ഷേത്രങ്ങളിൽ ഹിന്ദു മഹാസഭ മേടിയില്ല അപ്പൊ അവരുടെ കൂടി കാവ്യല്ലേ അതെന്താ കാവ്യ കൊടിയായിട്ടുള്ളവരെല്ലാരും ആർ എസ് എസ് കാരണം പക്ഷെ ഇവർക്ക് തന്നെ അറിയില്ല ഇവരാരാണെന്നും എന്താണെന്നും ഈ പഹയം പറയുന്നത് ഈ പഹയനാണ് കേരളത്തിലെ ഹിന്ദു മഹാസഭയുടെ ക്വാർട്ടർ എന്നാണ് ഈ പഹയം പറയുന്നത് ഈ പഹയനെയാണ് ഹിന്ദു മഹാസഭയുടെ കേന്ദ്രത്തിലിരിക്കുന്ന പ്രസിഡന്റ് സംസ്ഥാന പ്രസിഡന്റായി നിയമിച്ചിരിക്കുന്നത് എന്ന് അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ എന്നാലങ്ങളിലും അഖില ഭാരത ഹിന്ദു മഹാസഭിന്റെ നോമിനേറ്റ് ചെയ്ത കുറെ ആൾക്കാർ ഇവിടെ ഹിന്ദു മഹാസഭയുടെ പേര് പറഞ്ഞു നടപ്പുണ്ട് ഇവർക്ക് ഹിന്ദു മഹസഭയുടെ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല യഥാർത്ഥ ഹിന്ദു മഹസഭയുടെ ഇന്നത്തെ ദേശീയ അധ്യക്ഷ രാജശ്രീ ചൌധരിജിയാണ് അവരാണ് എന്നെ കേരളത്തിന്റെ ഘടകത്തിന്റെ പ്രസിഡന്റാക്കി നോമിനേറ്റ് ചെയ്തത് നമ്മുടെ സ്ഥാനാർത്ഥിയെ ഇവിടുത്തെ ബിജെപിയുടെ ചില ഇടപെടൽ കാരണം പിന്നെ വിളിച്ചു കാവി കാവ്യവരെല്ലാം സന്യാസിമാരാ അപ്പൊ രുദ്രാക്ഷം ധരിച്ചവരെല്ലാം സന്യാസിമാരാ എന്തായാലും ഗവർണറുടെ രാജഭവെ ഒരു ഭാരതാമിയുടെ ചിത്രം കണ്ടപ്പോഴേക്കും കലുതുള്ളി ഇറങ്ങി പോകുന്നുണ്ട് മതചിഹ്നങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ കുനിഞ്ഞു നിൽക്കില്ല എന്ന് പറഞ്ഞ കൃഷിമന്ത്രി അടക്കമുള്ള എൽ ഡി എഫ് കാര്ക്ക് ഹിന്ദു മഹാസഭയ്ക്ക് മുന്നിലും പി ഡി പിക്ക് മുന്നിലും കുഞ്ഞു നിൽക്കേണ്ടി വരുന്നുണ്ടല്ലോ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനോട് നിങ്ങൾക്ക് ഹിന്ദു മഹാസഭയുടെ സപ്പോർട്ട് വേണം വേണമെന്നാണല്ലോ ഒരു സന്യാസി വന്ന് പറഞ്ഞത് അപ്പൊ നിങ്ങൾക്ക് സപ്പോർട്ട് വേണ്ടേ എന്തായാലും അടിമ കമ്മികളും അവർക്ക് കൂട്ടുനിൽക്കുന്ന ഹിന്ദു മഹാസഭയും ഒന്ന് മനസ്സിലാക്കുക കാവി ധരിച്ചാൽ സന്യാസി ആവില്ല അതൊരു സാധനയാണ് സർട്ടിഫിക്കറ്റിൽ ഹിന്ദു എന്ന് എന്നെഴുതുകൊണ്ട് മാത്രം ഹിന്ദു ആവില്ല അതൊരു സംസ്കാരവും സമർപ്പണവുമാണ് എന്തായാലും കേരളത്തിലെ പ്രബുദ്ധ മലയാളികൾ കപട മതേതരവാദികളായ ഇടതനെയും വലതനയും ഇതുകൊണ്ടെങ്കിലും തിരിച്ചറിയും എന്ന ശുഭപ്രതീക്ഷയൊന്നും എനിക്കില്ല പക്ഷെ നാളെയുടെ തലമുറയെങ്കിലും മാറി ചിന്തിക്കട്ടെ